നമസ്കാരം. ദിനംപ്രതി ഒട്ടേറെ പരിഷ്കരണങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പിൽ നടക്കുന്നത്. അത്തരത്തിലൊരു മാറ്റത്തിനൊരുങ്ങുകയാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ്. അതായത് ഇനി മുതൽ ഓട്ടോയ്ക്ക് മീറ്ററിട്ട് യാത്ര നടത്തിയില്ലെങ്കിൽ യാത്രാ നിരക്ക് നൽകണ്ട എന്ന തീരുമാനത്തിലേക്കാണ് ഗതാഗത വകുപ്പ് നടക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലൂടെ IBN Malayalam സഞ്ചരിച്ചപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും യാത്രക്കാരുടെയും പ്രതികരണങ്ങളിലേക്കാണ് ഇന്ന് IBN Malayalam കടക്കുന്നത്.
മീറ്റർ ഇട്ടില്ലെങ്കിൽ
പൈസ നമ്മൾ കൊടുക്കണ്ടെന്നാ പറയുന്നേ, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ആ ഒരു പരിധി വരെ അത് നല്ലതാണ്. മീറ്റർ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ന്യായമായിട്ട് വാങ്ങിക്കുന്ന കുറച്ച് പേരുണ്ട്, എന്നാൽ അന്യായമായിട്ട് വാങ്ങിക്കുന്നവരും ഉണ്ട്. അപ്പം ന്യായമായിട്ട് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പം നമ്മൾ പല റേറ്റാണ്, ചിലർ വാങ്ങിക്കുന്നത് ചിലത് കൂടുതൽ വാങ്ങിക്കും, ചിലർ കുറച്ച് വാങ്ങിക്കും. അത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതൊരു നല്ല കാര്യമാണ് മീറ്റർ വരുന്നതെന്നുള്ളത്. പിന്നെ ഇപ്പം എല്ലാവർക്കും വണ്ടി ഉള്ളതാണ്. ഈ ഓട്ടോ അങ്കിൾമാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് വളരെ കുറച്ച് ഇതേ ഉള്ളൂ. അപ്പോൾ അവർ നിരക്ക് കൂട്ടുന്നതിലും ചില ന്യായം അവരുടെ ഭാഗത്തും ഉണ്ട്. അതുകൊണ്ടൊക്കെ പിന്നെ വരുന്നത് നല്ലതാണ്. എന്നാൽ രണ്ട് സൈഡും ഉണ്ട്.
പത്രവാർത്ത ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ വിഷമം വന്നു. കാരണം വെച്ചാൽ ഞാൻ ഈ ഫീൽഡിലോട്ടുണ്ടല്ലോ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓട്ടോ ആണെന്നുണ്ടെങ്കിലും പിന്നെ ഇവിടെ കിടന്ന് ഓടാനുള്ള പെർമിറ്റ് ആണെങ്കിലും ഇതെല്ലാം കടത്തേലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായി പോയി. എങ്ങനെ പിടിച്ചു നിൽക്കും? കാരണം ഓൾറെഡി ഇത്രയും പൈസയ്ക്ക് ഓടിയിട്ട് തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പാട് വരുക. അങ്ങനെ വരുമ്പോഴത്തേനും മിക്കവാറും വണ്ടി ഷെഡ് കയറത്തേ ഉള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേനും ഈ കട എങ്ങനെ വീട്ടും? ഞാൻ ആ പാടെ അന്ന് തൊട്ട് ആദ്യം കയറി നടക്കുക, ആ ഒരു ടെൻഷനില്ല. എങ്ങനെ ഒരു സാധാരണക്കാരൻ പിടിച്ചു നിൽക്കും? ഞാൻ പറയട്ടെ, ഈ കിടക്കുന്ന ഓടുന്ന ഓട്ടോക്കാരും പണക്കാരല്ല ഇല്ലേ? ഈ ഇത്രയും ഓടിയിട്ട് തന്നെ അവരെല്ലാവരും പാപ്പര, അവനവൻ്റെ വീട് ചലിച്ചു പോകുന്നു എന്നല്ലാതെ അവർക്കൊന്നും പൈസ. അപ്പോൾ ഈ റേറ്റിൽ ഓടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ? അവരെല്ലാം ഈ വണ്ടികളെല്ലാം ഷെഡിൽ കയറും കണ്ടോണം. അതാണ് എല്ലാവരും വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തുക. ചാർജ് തന്നെ ഓടുമ്പോൾ ഒരു ഓട്ടോക്കാരും പണക്കാരായ ചരിത്രമൊന്നുമില്ല. അവർക്ക് വളരെ കഷ്ടിച്ചാണ് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇനി അങ്ങനെയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ നിരത്തിൽ ഇറക്കാനേ പറ്റില്ല ഒരു ഓട്ടോക്കാർക്കും. കാരണം വെച്ചാൽ വെറും സാധാരണക്കാരൻ്റെ ഒരു വണ്ടിയാണ് ഈ ഓട്ടോ എന്ന് പറയുന്നത്. അതിന് ഇങ്ങനെയും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഈ 30 രൂപ പെർ കിലോമീറ്റർ ഓടിയാൽ തന്നെ നമുക്ക് യാതൊരു രക്ഷയുമില്ല പിടിച്ചു നിൽക്കാനായിട്ട്. അങ്ങനെയുള്ളിടത്ത് ഇനിയും 15 രൂപ കിലോമീറ്റർ ആകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പം ഞങ്ങളൊക്കെ മിക്കവാറും അകത്താകത്തേ ഉള്ളൂ, ജീവിക്കാനുള്ളൊരു മാർഗ്ഗമില്ലാതെ. പക്ഷേ എപ്പോഴും നമുക്കൊരു ചോദ്യചിഹ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കാശ് മുടക്കിയാണ് ഈ ഓട്ടോ ഒരാൾ വണ്ടി ഓരോ വർഷം അതിൻ്റെ ഇൻഷുറൻസ് ആണേലും അതിൻ്റെ ടെസ്റ്റിങ്ങിനുള്ള ചിലവുകൾ, അതിൻ്റെ എന്തെങ്കിലും പാർട്സുകൾക്കൊക്കെ ആണെങ്കിലും ഇപ്പം ഭയങ്കര വിലയാണ്, പണികൂലി ആണെങ്കിലും വർക്ക്ഷോപ്പിൽ കയറ്റി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും പിന്നെ ഈ റേറ്റിൽ ഓടാനാണെങ്കിൽ നമുക്ക് യാതൊരു രക്ഷയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചേരും.
ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഓട്ടോയ്ക്ക് വളരെ ഓട്ടം കുറവാണ്. അപ്പോൾ അവർ ഈ പിന്നെ ഇവിടെ ഇത്രയും പേര് ജീവിക്കാൻ വേണ്ടിയല്ലേ അവർ. അപ്പോൾ അവർക്ക് പിന്നെ ചില വ്യക്തികൾ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും ജനങ്ങളോട് ഒരു ശത്രുതാ മനോഭാവം കാണിക്കുന്നത്. അല്ലാത്തവരൊക്കെ വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് തന്നെയല്ല, ഇവിടെ കിടന്ന് ഓടുന്നവർ വേറൊരു സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റുമോ? അവിടെ നിന്നൊരു ഓട്ടം കിട്ടത്തില്ല. അപ്പോൾ ഇവരെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോയി തിരിച്ചു വരുന്ന ചാർജ് എടുക്കുന്നുണ്ട്. സിറ്റി പിന്നെ മറ്റ് സിറ്റികളൊന്നും അല്ലല്ലോ, എറണാകുളമോ പിന്നെ തിരുവനന്തപുരമോ ഒക്കെ ആണെങ്കിൽ പോട്ടെ, എല്ലായിടത്തും ഓട്ടം കിട്ടും. അവർക്ക് മീറ്റർ ഇടാം. ഇവിടെ മീറ്റർ ഇട്ടിട്ട് എന്ത് ചെയ്യാനാണ്? ഒരിക്കലും നടക്കുന്നൊരു കാര്യമല്ലത്.
ഫെബ്രുവരി 1 മുതൽ ഇവരിക്കുന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് വരികയാണ്. അത് ആ പ്രാബല്യത്തിൽ കൊണ്ടുവരണം. ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മീറ്റർ ഇട്ട് ഓടി പിന്നെ മീറ്റർ ഇട്ട് ഓടാൻ ഐക്ലബ്യം കാണിച്ചു കഴിഞ്ഞാൽ അതിന് പൈസ കൊടുക്കണ്ട. ഇദ്ദേഹമാണോ ഞങ്ങളുടെ കുടുംബം നടത്തുന്നത്? ഇദ്ദേഹമാണോ ഞങ്ങളുടെ കുടുംബം നടക്കുന്നത്? ഞങ്ങൾ ഈ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, ഞങ്ങൾ ഓരോരുത്തരെയും കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം ചെയ്യാനുണ്ട്, ലോണുണ്ട്, സംവിധാനങ്ങളുണ്ട്, മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. അടിസ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് സംഭവിച്ച ഗതികേട് ഞങ്ങളുടെ തലമുറയിലുള്ള കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അത് സംഭവിക്കരുത്. ഞങ്ങളിത് നേരം വെളുത്ത് വൈകുന്നേരം വരെ ഈ ഓട്ടോറിക്ഷയുമായി ഇവിടെ കിടന്ന് ഓടി രാത്രി ഞങ്ങൾ 1 മണിക്കൂർ 8 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടാർഗറ്റുണ്ട്, നമുക്കൊരു ശമ്പള പരിധിയുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ടാർഗറ്റില്ല, ഒരു പരിധിയില്ല, ഒരു സമയമില്ല. ഞങ്ങൾ 8 8 16 മണിക്കൂർ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടാൽ പോലും ഞങ്ങൾക്ക് ഒരു 1000 രൂപ പോലും ഉണ്ടാക്കാൻ പറ്റില്ലാത്ത ഒരു സ്റ്റേജിലേക്കാണല്ലോ. അപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നിയമ നടപടിയിൽ ഞങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അപ്രായോഗികമാണ്. ഞങ്ങൾ എന്ത് ശക്തമായ രീതിയിലും സമരപരിപാടിയിൽ കൂടെയും ഞങ്ങളതിനെ അഭിമുഖീകരിക്കും. അത് ഈ തൊഴിലാളികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ തീർച്ചയായിട്ടും പറയുകയാണ്. കാരണം ഈ മീറ്റർ സംവിധാനങ്ങൾ ചെയ്യേണ്ടത് ശരിക്കും കോർപ്പറേഷനിലാണ്, മെട്രോപൊളിറ്റൻ സിറ്റികളിലാണ്. അത് ഓക്കെ. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മീറ്റർ ഇട്ട് ഓടിക്കഴിഞ്ഞാൽ മെട്രോപൊളിറ്റൻ സിറ്റികളിലും കോർപ്പറേഷനിലും ഞങ്ങൾ ഓടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ പൈസ ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ മിനിമം ചാർജ് അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ 30 രൂപ ഞങ്ങൾക്ക് കിട്ടും. അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ 30 30 60 രൂപ കിട്ടും. ഞങ്ങൾ ഈ അര കിലോമീറ്റർ പോയിട്ട് 30 രൂപ 40 രൂപയ്ക്ക് ഞങ്ങൾ പോയേച്ച് തിരിച്ച് ഞങ്ങൾ അതേപടി തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന ഒരു പ്രാബല്യത്തിൽ തിരിച്ച് ഞങ്ങൾ എവിടുന്നാണോ പോയത് ആ സ്റ്റാൻഡിൽ വന്ന് സ്റ്റേ ആവുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ചാനലിൽ നിങ്ങൾ ബഹുമാനപ്പെട്ട രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ട്. ഈ വാഹനം ഇപ്പോൾ ഇവിടുന്ന് പോകുന്നത് ഇവിടുന്ന് തള്ളി അതിൻ്റെ വാതുക്കെ ചെന്ന് അവിടുന്ന് വട്ടം കറങ്ങി ഇവിടെ വരുമ്പോഴത്തേനാണ് ഫസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾക്ക് ഈ ഓട്ടമില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് കിട്ടുന്നത് 1 മണിക്കൂർ, ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ ഞങ്ങൾക്ക് അതിനകത്ത് പോകും. കിട്ടി ചിലപ്പോൾ വരുന്ന 30 രൂപയോ 40 രൂപയോ ആയിരിക്കും കിട്ടുന്നത്. ഇതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ജീവിക്കാൻ പറ്റും? എന്തുകൊണ്ട് ഇത് ഇവരിത് മനസ്സിലാക്കുന്നത്? ഇത് നടപ്പാക്കുന്നതിന് മുന്നായി ഇതിനുള്ള കമ്മീഷനുണ്ട്. ആ കമ്മീഷനെ വെച്ചിട്ട് ഇതിൻ്റെ റിപ്പോർട്ടോ ഇതിൻ്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. പഠിച്ചതിന് ശേഷം മാത്രമാണ് ഇത് ഈ ഒരു നിയമ നടപടി. ഏത് കാര്യങ്ങളും നമുക്കറിയാൻ വയ്യാത്തൊരു കമ്മീഷനെ വെച്ച് അന്വേഷിച്ച് കഴിയുമ്പോൾ അയാളതിൻ്റെ ആ ഇരിക്കുന്ന കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുക. ആ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്.
ആ നിയമ നടപടികൾ സ്വീകരിച്ച് അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ അതിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഒരിക്കലും അനുകൂലിക്കാൻ പറ്റുകയില്ല. കാരണം ഈ ഒരു അവസ്ഥ സ്ഥിതിവിശേഷത്തിലേക്കാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ കുടുംബം പുലർത്താനും ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ആരും മനസ്സിലാക്കുന്നില്ല. ഓരോരുത്തർ കയറിയിരിക്കുമ്പോൾ ഓരോ നിയമ നടപടികൾ കൊണ്ടുവരും. വന്ന് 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 ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഞങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾക്ക് നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, സാധനങ്ങൾക്ക് അടിക്കടി വില കൂടിക്കൊണ്ടിരിക്കുക. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ചെയ്യുന്ന ആ 30 രൂപ അല്ലാതെ ഒരു വർധനവില്ല. ഓരോ വർഷം ചെല്ലുന്ന ഒരു സാധനം മേടിക്കുന്ന പ്രതിവർഷം അതിന് 10% 5% വെച്ച് കൂടിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ അങ്ങനെ ജീവിക്കും? അപ്പം ഇതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഇതുകൊണ്ട് അധികാരികളുടെ കണ്ണ് തുറന്ന് ഇതിന് ഉചിതമായ ഒരു നടപടി സ്വീകരിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇനി മുതൽ നമ്മൾ ഓട്ടോയിൽ കയറുമ്പോൾ മീറ്റർ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണ്ടെന്നാ പറയുന്നത്. അതിനോട് യോജിക്കുന്നുണ്ട്? എന്താണ് അഭിപ്രായം?
അതിനോട് യോജിക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഇപ്പം മീറ്ററിടാതെ യാത്ര ചെയ്യുകയാണെങ്കിൽ അവർ കൂടുതൽ ചാർജ് ഈടാക്കും നമ്മളോട്. അപ്പം മീറ്ററിട്ടിട്ട് പോവുകയാണെങ്കിൽ കറക്റ്റ് ചാർജ് മേടിക്കും.
സാധാരണപ്പെട്ടവനാണ്, സാധാരണക്കാരിൽ സാധാരണപ്പെട്ടവനാണ്, തൊഴിലാളിയാണ് ഓട്ടോറിക്ഷയും കൊണ്ടിറങ്ങുന്നത്. അവനിപ്പോഴത്തെ വിലയനുസരിച്ച് നോക്കുകയാണെങ്കിൽ 50 കാപ്പിപ്പൊടി പോലും മേടിക്കാൻ നിവൃത്തി ഇല്ലാത്ത തൊഴിലാളിയാണ് ഓട്ടോറിക്ഷക്കാർ. ഇപ്പം മീറ്ററോട് ഇപ്പോൾ ഒന്നാമത് ഓട്ടം തീരെ ഓട്ടമില്ല. പോരാഞ്ഞ് എവിടെ കിടന്നാലും നമുക്ക് പെറ്റിയ, ഓടി റൗണ്ട് അടിച്ച് കിടന്നാലും നമുക്ക് പെറ്റിയാണ്, എവിടെയെങ്കിലും പാർക്ക് ചെയ്താലും പെറ്റിയ. അപ്പോൾ ഇതിനിടയ്ക്ക് വേണം ഒരു കൂലി വണ്ടി ഓടിക്കാൻ ഞങ്ങൾ 350 രൂപ വാടക കൊടുക്കണം, ഒരു കുടുംബം നോക്കണം, ഡീസൽ അടിക്കണം, ഇതെല്ലാം കൂടെ വന്നുമ്പോൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പോലും കഴിയാത്തൊരു സാധ്യതയാണ്. പിന്നെ നമുക്ക് പിടിച്ചുപറിയും പോക്കറ്റടിയൊക്കെ അറിയാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ തൊഴിലുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് മീറ്ററിട്ട് ഓടുക എന്ന് പറഞ്ഞാൽ അല്ലേ പിന്നെ അതുപോലുള്ള ടൗൺ ആയിരിക്കണം ഇത്. ഇപ്പോൾ എറണാകുളം, ബോംബെ, ഡൽഹിയിലൊക്കെ ആണെങ്കിൽ മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസയാണ്. നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ പുഷ്പഗിരി പോയാൽ 40 രൂപ മേടിച്ചാൽ 10 പേര് 40 രൂപ എന്നാൽ ചിലപ്പോൾ ഒരാളെങ്കിലും അതിനകത്ത് പരാതിപ്പെടും. അപ്പോൾ ഇങ്ങോട്ടും നമുക്ക് 10 പൈസ കിട്ടാറില്ല. പിന്നെ ഇപ്പോൾ അതായത് സ്റ്റാൻഡുകൾ തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ആയിരക്കണക്കിന് വണ്ടികളുള്ളതുകൊണ്ട് നമുക്ക് തീരെ ഓട്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി മീറ്ററിട്ട് ഓടണമെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ തൊഴിൽ നടത്തും. തൊഴിൽ നടത്തി ഞങ്ങൾ കൂലിപ്പണിക്ക് പോകും.
ചേട്ടാ, ഇപ്പൊ ഈ യാത്രക്കാരുടെ ഭാഗത്ത് നിന്ന് നിരവധി പരാതികൾ ഇതിനോടകം തന്നെ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൽ എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഓടുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് മീറ്റർ ചാർജ് അല്ലെങ്കിൽ യാത്രാ നിരക്ക് ഓട്ടോറിക്ഷ ജീവനക്കാർ വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അത്തരത്തിലൊരു പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് തീർച്ചയായും മോട്ടോർ വാഹന വകുപ്പ് എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അതിനോട് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
അല്ല, ഞങ്ങളിവിടെ കിടന്ന് ഓട്ടോ തൊഴിലാളികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മീറ്റർ ചാർജ് അല്ലാതെ ഒരു രൂപ പോലും ഒരു വെയിറ്റിംഗ് ചാർജ് പോലും ഇതേവരെ ഞാൻ മേടിച്ചിട്ടില്ല.
അതേപോലെ തന്നെ ചേട്ടാ, ഇപ്പം വർഷങ്ങളായിട്ട് 30 രൂപ തന്നെയാണ് മിനിമം മീറ്റർ ചാർജായിട്ട് വാങ്ങുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മുന്നേറ്റം ഉണ്ടാകാതെ ഇത്തരത്തിലുള്ളൊരു ഭരണപരിഷ്കരണത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് എത്തുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കത് വെല്ലുവിളി സൃഷ്ടിക്കുന്നില്ലേ?
വെല്ലുവിളിയാണ്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന ഇത്രയും പൈസ കൊണ്ട് വണ്ടിക്ക് വില കാണത്തില്ല. പക്ഷേ സാധനം സ്പെയർ പാർട്സ് സാധനം വാങ്ങിക്കാനും അതുപോലെ വണ്ടിയുടെ വർഷാവർഷം ടെസ്റ്റ് ചെയ്യാനും എന്തുമാത്രം എമൗണ്ട് പോകുന്നുണ്ടെന്ന് ഇവർക്കറിയത്തില്ല. അതുപോലെ ഇപ്പോൾ ടാക്സ് എടുക്കണമെങ്കിൽ, ഒരു പുതിയ വണ്ടി ഇറങ്ങി ടാക്സ് എടുക്കണമെങ്കിൽ 5 വർഷത്തെ ടാക്സാണ് ഒരുമിച്ച് പത്തനംതിട്ടയിൽ പോയി വേണം ഞങ്ങൾക്ക് കാര്യം നടക്കാൻ. ഇപ്പോൾ എനിക്ക് ഓൾറെഡി 60 വയസ്സ് കഴിഞ്ഞു. പക്ഷേ എനിക്ക് ക്ഷേമനിധിയുടെ ആവശ്യമില്ല. എന്നാലും പത്തനംതിട്ടയിൽ പോയിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ ഇത് എത്ര രൂപ ചിലവാകുന്നെന്ന കാര്യം ഇവിടെ ആരും അറിയുന്നില്ല.
ഇത് മീറ്റർ വെക്കുന്നത് തന്നെയാണ് നല്ലത്, യാത്രക്കാർക്കതാണ് നല്ലത്. പക്ഷേ ഇവരത് സമ്മതിക്കുമോ?
ഇവർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് മീറ്റർ വെക്കുന്നതിനോട് താല്പര്യമില്ലല്ലോ. നേരത്തെ മുതലേ ഇത് പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് നമുക്കറിയത്തില്ല, ഇവരുടെ ഇഷ്ടം കൂടെ നോക്കണം. പിന്നെ അവർക്ക് നഷ്ടം വരരുത്. യാത്രക്കാർക്ക് നല്ലതായിരിക്കും, മീറ്റർ വെച്ച് ഓടുന്നത് തന്നെയായിരിക്കും നല്ലത്.
കൊറോണയിൽ നിന്ന് ഓട്ടോക്കാർ ഇതുവരെ മുക്തി നേടിയിട്ടില്ല. ഒരു കിലോ മത്തി വാങ്ങിക്കാനുള്ള കാശ് പോലും ഞങ്ങളിപ്പോൾ ഓടുന്നില്ല. ഭയങ്കര ദുരിതമാണ്. ഈ ഉച്ചയ്ക്ക് ചോറിൻ്റെ സമയത്ത് ഒരു ചായ ഒരു ബോണ്ടായും കുടിച്ച് ഓരോ ദിവസം തള്ളി വിടുന്നത്. ആ സമയത്ത് ഈ ഇടിവെട്ട് അടി പോലെ ഈ ഇതൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഓട്ടോക്കാരുടെ ആത്മഹത്യ ചെയ്യേണ്ടി വക്കി വരും. മീറ്റർ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റി, കോഴിക്കോട്, കണ്ണൂർ സിറ്റികളിലൊക്കെ റിട്ടേൺ ഉണ്ട്. അതായത് ഞങ്ങളിപ്പം പുഷ്പഗിരി വരെ ഒരു ഓട്ടം പോയി 30 രൂപ കിട്ടിയാൽ തിരിച്ച് 10 രൂപയ്ക്ക് ഇവിടെ വന്നിറങ്ങുന്നത്. ആ സമ്പ്രദായത്തിൽ വലിയ ഓട്ടമില്ല. അല്ലെ പിന്നെ തിരിച്ച് പുഷ്പഗിരിയിൽ നിന്നും ഒരു 40 രൂപയുടെ ഓട്ടോ എടുക്കുക, അല്ലെങ്കിൽ 30 രൂപയുടെ ഓട്ടോ കിട്ടുവാണെങ്കിൽ ഈ മീറ്റർ കൊണ്ട് പ്രയോജനമുണ്ട്. ഇത് റിട്ടേൺ പിന്നെ ചെങ്ങന്നൂരിൽ നിന്ന് ഒരു KSRTC ബസ്സേ കയറി തിരുവല്ല ഇറങ്ങിയാൽ 20 രൂപ, 22 രൂപ. പക്ഷേ ഒരു ഓട്ടോ റിട്ടേൺ വന്നു കഴിഞ്ഞാൽ 10 രൂപ കിട്ടത്തുള്ളൂ. ആ സമ്പ്രദായമുള്ള ഈ വലിയ സിറ്റികളിലൊക്കെ ഇത് നടപ്പിലാക്കിയാൽ അത് വിജയിക്കും. ഇതുപോലുള്ള ചെറിയ ചെറിയ സിറ്റികളിൽ നടപ്പിലാക്കി ഒരിക്കലും വിജയത്തില്ല. ഞങ്ങളുടെ ആത്മഹത്യക്ക് തുല്യമാക്കുക ഞങ്ങളുടെ ജീവിതം പട്ടിണി. ഇപ്പം തന്നെ ഈ കൊറോണയിൽ നിന്ന് ഇതുവരെ മുക്തി നേടിയിട്ടില്ല. ഓട്ടോ ഇല്ല, ഒന്നുമില്ല, ടൂ വീലർ ഇല്ലാത്ത വീടുകളില്ല. പിന്നിപ്പോൾ ഈ തിരുവല്ലയെ സംബന്ധിച്ച് 2-3 ഹോസ്പിറ്റലുകൾ ഒക്കെ ഉണ്ടാകൊണ്ട് പിടിച്ച് നിൽക്കുക, റെയിൽവേ സ്റ്റേഷൻ ഹോസ്പിറ്റൽ. അല്ലാതെ പുറത്തു നിന്നുള്ളൊരു ഓട്ടമോ ഒരു ഇതോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഈ ഇതുകൂടെ വന്നു കഴിഞ്ഞാൽ വയറ്റത്തടി ഞങ്ങളുടെ കഞ്ഞൂടി മുട്ടിക്കാൻ 100% സർക്കാരോട് തുനിയാന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ.
മീറ്റർ വെക്കുക എന്ന് പറയുന്നത് ഇവിടെ പലപ്പോഴും ഇത് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇത് നമ്മുടെ ഇവിടെ തന്നെയല്ല, എല്ലായിടത്തും ഇതുകൊണ്ട്. അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ആനുകൂല്യം നമുക്കുണ്ടാകണം. ദിവസം ഒരു 3 ലിറ്റർ പെട്രോളോ 3 ലിറ്റർ ഡീസലോ അതിനൊരു സബ്സിഡി വെച്ച് അങ്ങനെയൊക്കെ തന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അതിനകത്തൊക്കെ ഒരു ഇതുണ്ടാവും. അല്ലാതെ ഒരു കാരണം കൊണ്ടായാലും ഇത് ഈ ഓടി ഇന്ന് ഇത്രയും നേരം ഓടിയാണ് 150 രൂപയാണ് ഒരു ദിവസത്തെ. അപ്പോൾ ഇത് കൂലിക്ക് ഓടിക്കുന്നവരുണ്ട് പലരും ഇവിടെ. അവർക്കൊരു വേതനം കൊണ്ടുപോകേണ്ടത്, പിന്നെ മുതലാളിക്ക് കൊടുക്കണം, ഡീസൽ അടിക്കണം, പെട്രോൾ അടിക്കണം. ഇതിൻ്റെ എല്ലാം ഇത് കണക്ക് കൂട്ടുമ്പോൾ ഇതിനകത്തൊന്നും ഒരു ഇതുള്ള കാര്യമല്ല. ഇതിനകത്ത് ആരെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും ഒരു ഇത് കാണിച്ചെന്നും പറഞ്ഞൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ടാകാം. അത് എല്ലാവരും കൂടെ കയറി ബാധിക്കുന്നത്. പക്ഷേ അതൊക്കെനകത്തുണ്ടെങ്കിൽ അവർ വ്യക്തിപരമായിട്ട് പരാതി കൊടുത്തിട്ട് അതിന് വിളിച്ച് ആ ആളിനെ ശിക്ഷിക്കട്ടെ, അതിന് ഞങ്ങൾ 100% സമ്മതം. ഞങ്ങൾ അതിന് പ്രതിഷേധത്തിനോ ഞങ്ങൾ വേറൊരു കാര്യത്തിനോ ഒന്നും ഞങ്ങൾ ഇടപെടത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഞങ്ങൾക്ക് പറയാവുള്ളൂ. ഈ മീറ്റർ ഇട്ട് ഓടുക എന്ന് പറയുന്നത് ഈ ടൗൺ ഒന്നാമത് ഒരു 1.5 കിലോമീറ്ററിനകത്ത് നിൽക്കുന്ന ടൗണാണ്. ഒരു 10 കിലോമീറ്റർ ഓട്ടം പോയാൽ ഞങ്ങൾ എവിടെ കൊണ്ട് അവിടുന്ന് ഈ 150 രൂപയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ അവിടെ കിടക്കാൻ പറ്റുമോ? ആ ഏരിയ കിടന്ന് അവിടുന്ന് ഒരു ഓട്ടോ ആ ഏരിയക്കാരെ എടുപ്പിക്കൂ.
പൈസ കൊടുക്കണം. അവർ ഓട്ടോ പെട്രോൾ അടിച്ച് അവർ ഓടിക്കുന്നതല്ലേ, അവർ വയറ്റിപ്പഴപ്പിന് വേണ്ടി അവർ നടക്കുന്നതാണ്. മീറ്റർ ഇപ്പോഴല്ലേ മീറ്റർ വന്നത്? അപ്പം നേരത്തെ മീറ്ററില്ലായിരുന്നല്ലോ. പിന്നെ വണ്ടി എത്ര വർഷങ്ങൾ മീറ്ററില്ലാതെ വണ്ടി ഓടിച്ചു. അപ്പോൾ പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ. അവർ ചോദിക്കുന്ന പൈസ കൊടുത്തേ, കിലോമീറ്റർ എത്ര ഉണ്ടെങ്കിലും അതിനനുസരിച്ച് കൊടുത്തേ ഒക്കത്തുള്ളൂ. കാരണം അവർ വയറ്റിപ്പഴപ്പിന് നടക്കുന്നതല്ലേ.
ഇത്തരമൊരു നിയമത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും യാത്രക്കാരെത്തുമ്പോൾ സ്വന്തം വയറ്റത്തടിക്കുന്ന ഇത്തരമൊരു നിലപാടിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ലെന്ന നിലപാടിൽ തന്നെയാണ് ഓട്ടോറിക്ഷ ജീവനക്കാർ. ക്യാമറമാൻ സനീഷിനോടൊപ്പം ആഗ്ര കൃഷ്ണ, IBN Malayalam.